ഹലോ, നമ്മളിന്ന് വയനാട് പോവുകയാണ് കേട്ടോ. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു വയനാട് പോണതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇടാന്നുള്ളത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറര ഏഴ് മണിയുടെ അടുത്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏർലി മോർണിംഗ് ഇറങ്ങിയോണ്ട് നമ്മളെ ക്ലൈമറ്റ്സ് ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾ ഈ ഒരു വയനാട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ചുരത്തിൻ്റെ സൈഡിൽ നിങ്ങൾക്കൊരു ചായ കുടിക്കാനുള്ളൊരു സ്പോട്ട് ഉണ്ട്. അപ്പോൾ ആ സ്പോട്ട് നിങ്ങൾ വിട്ടു പോകണ്ട കേട്ടോ. Then നമുക്ക് നേരെ നമ്മൾ പോകുന്നത് ഒരു ട്രൈബൽ സെറ്റപ്പ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചുരം കയറി കഴിയുമ്പോൾ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മുടെ വണ്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല, പകരം അവരുടെ ജീപ്പാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. ഈ ഒരു ജീപ്പിന് പെർ പേഴ്സൺ ഇത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എയ്റ്റി എങ്ങാണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളൊരു സ്പെഷ്യൽ ജീപ്പ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് അവരൊരു ജീപ്പായിട്ട് തരും കേട്ടോ. ഈ ഒരു ട്രൈബൽ സെറ്റപ്പ് കാണാൻ അടിപൊളിയാണ്. നമ്മളൊരു ആദ്യമുള്ള ആദിവാസികളുടെ ഒരു എന്താ പറയുക അവരുടെ ഒരു കുടിലിൻ്റെ ഒരു റീക്രിയേഷനാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കാം കേട്ടോ. വരുന്ന സമയത്ത് നമ്മൾ അവിടുന്ന് ഒരു ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഞാൻ കാലിക്കറ്റാണ്, സോ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെയുള്ള ഫുഡിൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല ഫുഡാണ് അവിടെ ഉള്ളത്. Then നമ്മൾ നേരെ പോയത് ബാണാസുര ഡാമിലാണ്. ബാണാസുര ഡാമിൽ സത്യം പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് ഞാൻ പറയുന്നത് അവിടുത്തെ സ്പീഡ് ബോട്ടാണ് കേട്ടോ. ഈ ഒരു ഡാമിലേക്ക് എൻട്രി ഫീ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത്രയും ഡാം ചുറ്റി കറങ്ങാം. പക്ഷെ ഉച്ച ആയതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു ടെമ്പോ എടുത്തിട്ട് പോകാം ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ കേട്ടോ. ടെമ്പോക്ക് ഒരു പേഴ്സൺ ഇത്രയെന്നുള്ള രീതിക്ക് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് ടെമ്പോയിലാക്കി നിങ്ങളുടെ സ്പീഡ് ബോട്ടിൻ്റെ സ്ഥലത്ത് കൊണ്ടാക്കി ഇറക്കി തരും കേട്ടോ. ഈ ഒരു സ്പീഡ് ബോട്ടിന് നമുക്ക് വരുന്നത് ഒരു ആയിരത്തി നാനൂറ് രൂപ എന്തോ ആണ്. പക്ഷേ സ്പീഡ് ബോട്ട് അടിപൊളിയാണ്. നിങ്ങൾ കൊടുക്കുന്ന ക്യാഷിന് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടാണ് അത് തോന്നിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു കയറുന്ന മുമ്പേ അവർ ഒരുപാട് സേഫ്റ്റി പ്രിക്കോഷൻസും അവരുടെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. സ്പീഡ് ബോട്ടിലെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, ഒരു വേറൊരു വൈബാണ്. അപ്പോൾ നിങ്ങൾ അവിടെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പീഡ് ബോട്ട് നിങ്ങൾ മിസ്സാക്കണ്ട, അത് നിങ്ങൾ കയറിക്കോട്ടോ. നമ്മളെ സ്ഥലത്തുനിന്ന് മാത്രമല്ല ഒരുപാട് വിദേശികളൊക്കെ അവിടെ വന്ന് കാണുന്ന ഒരു പ്ലേസ് ആണ്. പിന്നെ അവിടെ തന്നെ നമുക്ക് സിപ്പർ ലൈനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാനും പെങ്ങളും അനിയനും കൂടെ നമ്മൾ സിപ്പർ ലൈനും കൂടെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ റിസോർട്ടിലോട്ടേക്കാണ്. റിസോർട്ട് നമ്മൾ എടുത്തേക്കുന്നത് നമ്മളൊരു മൂന്ന് റൂമും അതുപോലെ ഒരു കിച്ചണും ഹോളൊക്കെ വരുന്ന ഒരു എന്താ പറയുക ഒരു വീട് പോലെ തന്നെ ഒരു വില്ല സെറ്റപ്പാണ് നമ്മളെടുത്തത്. കാരണം നമുക്കൊന്ന് ഓൺ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടുത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത് ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. നമ്മൾ റൂംസ് ആയിക്കോട്ടെ ബാത്റൂംസ് ആയിക്കോട്ടെ എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നമ്മളൊരു ഈവനിങ് ആയപ്പോൾ ഫാമിലി എല്ലാവരും കൂടെ നമ്മൾ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ പൂൾ പേടിയാണ്, പക്ഷേ ഞാൻ സൈഡിൽ നിന്നിട്ട് ഞാനൊന്ന് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. ഈവനിങ് ആയപ്പോൾ അവരുടെ നമ്മൾ ഈവനിങ് സ്നാക്സും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ നമ്മളൊരു ഏഴ് ഏഴര ആയപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചിക്കൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്തത്. വാപ്പയാണ് അതിനുള്ള മസാല കാര്യങ്ങൾ ചെയ്തു തന്നെ കേട്ടോ. കുക്കിങ്ങിൻ്റെ പരിപാടി ഞാൻ ചെയ്യാൻ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം വാപ്പ ഒരു ഷെഫാണ്. സോ വാപ്പയുടെ കീഴിൽ നിന്നിട്ട് അത് ചെയ്യാന്നുള്ളത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇത് അവർ തന്നെയാണ് നമുക്ക് ഈ ഒരു ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റിങ്സ് ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. അതിൻ്റെ തീയും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ ആ ഒരു എന്താ പറയുക കനലൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മസാല എടുത്തിട്ട് വാപ്പ നമുക്ക് ആ ഒരു സാധനത്തിൽ റെഡിയാക്കി തരുന്നുണ്ട്. അത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയുള്ള പരുവത്തിൽ ഗ്രില്ലിങ് ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ നമ്മുടെ ബട്ടറും കാര്യങ്ങളൊക്കെ ഒഴിച്ച് അത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത് ഞാനാണ്.
സത്യം പറഞ്ഞാൽ വേറൊരു വൈബായിരുന്നു. കാരണം നമ്മളൊരു വീട്ടിൽ നിന്ന് മാറി പുറത്തൊക്കെ നിൽക്കുമ്പോൾ അതും ഫാമിലി കൂടെയൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അടിപൊളിയാണ് കേട്ടോ. നൈറ്റ് ആയപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയറോട് കൂടിയിട്ട് അന്നത്തെ ഡേ നമ്മൾ ഔട്ട് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം നമ്മൾ ഏർലി മോർണിംഗിൽ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോയത് നമ്മൾ കാരപ്പുഴ ഡാം കാണാനാട്ടോ. ഈ ഒരു പുറത്തുനിന്ന് കാണുന്ന പോലെ ഉള്ളിൽ നല്ല സ്പേഷ്യസ് ആണ്. ഒരുപാട് പിക്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേ കാണാനുണ്ട് ഉള്ളിൽ. അതിന് നമുക്കൊരു ചെറിയ ടിക്കറ്റ് ഫീ ഒക്കെ വരുന്നുണ്ട്. അതിനുള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഫാമിലി എല്ലാവരും അതിനകത്ത് കയറിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഞാൻ അവരുടെ കൂടെ കയറി എന്ന് പറയുമ്പോൾ ഈ ഒരു എന്താ പറയുക വി എൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ക്രീനിങ് ആണ്. അത് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലല്ല, അതും നല്ല അടിപൊളിയാണ്. ഉള്ളിലൊരു വൈബാണ്. ത്രീ ഡി ആയിട്ട് നമുക്ക് റിയൽ ഫീൽ ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് തേയിലത്തോട്ടമൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ തൊള്ളായിരം കണ്ടി, നമ്മൾ ലാസ്റ്റ് സ്പോട്ടാണ്. ഈ ഒരു തൊള്ളായിരം കണ്ടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഉള്ളിലൊരിതായിരുന്നു. കാരണം ട്രെക്കിങ്, ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ ഈ ഒരു ട്രെക്കിംഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ നടു ഒടിഞ്ഞൊരു പരുവായിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിയപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാൻ തന്നെ തോന്നുന്നില്ല. കാര്യം ആകെ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് അവിടുന്ന് നമ്മൾ റിട്ടേൺ പോകുന്നു കേട്ടോ. ഈ ഒരു തൊള്ളായിരം കണ്ടിയും ഗ്ലാസ് ബ്രിഡ്ജും നമ്മൾ പറയുന്ന അത്ര അടിപൊളിയല്ല. അറൗണ്ട് നമുക്ക് ഇവിടത്തോട്ട് തന്നെ നമ്മളൊരു എൻട്രി ഫീയും ജീപ്പെല്ലാം കൂടി ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ അടുത്തൊരു ദിവസം കാണാം. Bye bye.